Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. റെസിഡൻസ് അസോസിയേഷന്റെ 20-ാം വാർഷികം നടക്കുകയാണ്. എല്ലാവരും അവിടെ വന്നു ചേർന്നു. ഇപ്പോൾ ഇതാ സദാനന്ദനും വന്നു. സദാനന്ദന്റെ അരികിലേക്ക് നിത്യയും സുജാതയും ഒക്കെ വരുന്നുണ്ട്. എന്തിനാ മോളെ വണ്ടി അയച്ചത്? അച്ഛൻ ഇവിടേക്ക് വന്നിട്ട് എന്ത് ചെയ്യാനാണ് എന്ന് നിത്യയോട് സദാനന്ദൻ ചോദിച്ചപ്പോൾ സുജാത പറയുന്നു, ഇനി നമ്മുടെ കുടുംബത്തിലെ എല്ലാ ആഘോഷങ്ങൾക്കും സദാനന്ദനേട്ടനും പങ്കെടുക്കാനുള്ളതല്ലേ? അച്ഛനൊക്കെ എവിടെയെന്ന് ചോദിക്കുകയാണ് സദാനന്ദൻ. അങ്ങനെ രഘുവിനെ വിളിക്കുകയാണ് സുജാതയും. രഘു അവിടേക്ക് വരുന്നുണ്ട്. രഘുവിനോട് നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാൻ ജീവനെ ഒന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന് സുജാത പറയുമ്പോൾ മോൻ വന്നോട്ടെ, ധൃതി പിടിക്കണ്ട എന്ന് സദാനന്ദൻ. സദാനന്ദേട്ടൻ വരുമ്പോൾ കാര്യങ്ങളൊക്കെ നോക്കാൻ അവൻ ഇവിടെ ഉണ്ടാകണ്ടേ എന്ന് സുജാത പറയുന്നുണ്ട്. കുറച്ചു മുന്നേ പ്രസിഡന്റിനോട് സംസാരിക്കുന്ന കണ്ടോ, പിന്നെ കണ്ടില്ല എന്ന് രഘു. എന്നാൽ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് സുജാത. അച്ഛാ, ആ പച്ചക്കറിയുടെ കാര്യം ഏൽപ്പിച്ചവരെ കൃത്യസമയത്ത് തന്നെ വരുമല്ലോ അല്ലേ എന്ന് നിത്യ. പാടത്ത് പണിയെടുക്കുന്ന സത്യസന്ധരായ മനുഷ്യരല്ലേ, അവര് കൃത്യമായിട്ട് വന്നു ചേർന്നോളുമെന്ന് സദാനന്ദൻ. ഞാൻ ഏറ്റെടുത്ത ഒരു കാര്യമാണ്, എന്തെങ്കിലും ഒരു കുറവ് വന്നാൽ എല്ലാവരും കൂടി എന്നെ കുറ്റം പറയും എന്നെ നിത്യ. മോള് പേടിക്കണ്ട, അവര് വന്നോളുവന്നേ എന്നൊക്കെ അച്ഛൻ പറയുന്നു. സുജാത ജീവനെയും കൊണ്ട് അവിടേക്ക് വന്നു. മോൻ എവിടെ പോയിരുന്നു എന്ന് അവർ ചോദിച്ചപ്പോൾ ജീവൻ പറയുന്നു, എൻ്റെ പൊന്നച്ഛാ, ഞാൻ അവിടെ വെറുതെ ഇരിക്കുമായിരുന്നു. അപ്പോൾ പ്രസിഡന്റ് എന്നെ കൊണ്ടുപോയി എന്നിട്ട് എന്തെങ്കിലും പണി ചെയ്യിപ്പിക്കും. പ്രസിഡന്റ് ഇവനെ എന്തെങ്കിലും ഏൽപ്പിക്കും, ഇവനത് ശരവണനെ ഏൽപ്പിക്കും, അതാ നടക്കാൻ പോകുന്നത് എന്ന് രഘുവും പറയുന്നുണ്ട്. അങ്ങനെ അത് കേട്ട് എല്ലാവരും ചിരിക്കുന്നുണ്ട്. സദാനന്ദേട്ടാ, വീട്ടിലേക്ക് വല്ലതും പോണോ ഫ്രഷ് ആകാൻ എന്ന് സുജാത ചോദിക്കുകയാണ് സദാനന്ദനോട്. സദാനന്ദൻ പറയുന്നു, എന്ത് ഫ്രഷ് ആവാൻ, ഞാൻ കാറിൽ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. അങ്ങനെ പ്രസിഡന്റിനെ നിത്യമോളുടെ അച്ഛനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് സുജാത. അടുത്ത തവണയാവട്ടെ ജീവനെ പിടിച്ച് പ്രസിഡന്റ് ആക്കാം, ഞങ്ങളൊക്കെ റിട്ടയർഡ് ആവേണ്ട സമയമായില്ലേ എന്ന് പറഞ്ഞ് പ്രസിഡന്റ് അവിടെ നിന്ന് പോകുന്നു. ദേവിനെ പിടിച്ച് അസോസിയേഷൻ പ്രസിഡന്റ് ആക്കിയാൽ കേമമായിരിക്കും അല്ലേ മോളെ എന്ന് രഘുവും. അങ്ങനെ സദാനന്ദനെയും കൂട്ടി സുജാതയും കൂട്ടി രഘു അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. സുജാതയും സദാനന്ദനും അവിടെ നിന്ന് പോകുന്നു. പെട്ടെന്നാണ് സന്തോഷത്തോടെ നിന്ന ജീവന്റെ മുഖം മാറിയത്. ഈ സമയത്താണ് പച്ചക്കറിയുമായി ഹരിയും വേണുവും അവിടേക്ക് വന്നത്. ഇപ്പോൾ പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്ന ഒരേ ഒരു സാധനം മാത്രമേ ഉള്ളൂ എന്നൊക്കെ അവർ തമ്മിലിങ്ങനെ സംസാരിക്കാൻ മറ്റുള്ളവരും വന്ന് സംസാരിക്കുകയാണ്. ഇത് സാറൊന്ന് കഴിച്ചു നോക്കി എന്ന് പറഞ്ഞ ഹരി അതിൽ നിന്നും ഒരു തക്കാളി എടുത്ത് കൊടുക്കുകയാണ് ആ വന്ന ഒരാളുടെ. ഇത് കൊള്ളാം, പണ്ടെങ്ങാണ്ട് ഒരു നല്ല തക്കാളി കഴിച്ചതിന്റെ രുചി ഈ നാവിൽ അറിയുന്നുണ്ടെന്നൊക്കെ അവർ പറയുന്നു. ഭാഗ്യമുണ്ട് ഹരി, സുഹൃതൻ സാറിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഹരി ജയിച്ചു എന്ന് തന്നെയാണെന്ന് സാറ് ഹരിയോട് പറയുന്നു. സാറ് പഴയ ഫുഡ് ഇൻസ്പെക്ടർ ആണെന്നും പറയുന്നുണ്ട്. എന്നാ പിന്നെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ഹരിയുടെ നമ്പർ വാങ്ങി വെച്ചേക്ക്, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇയാളെ വിളിക്കാമല്ലോ, നമ്പർ എൻ്റെ കയ്യിലുണ്ടെന്ന് സാറയും പറയുന്നു. ഈ സാധനങ്ങൾ എവിടെയാണ് വെക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കങ്ങ് പോകാമായിരുന്നു എന്ന് ഹരി. അയ്യോ, നിങ്ങൾ പോവുകയാണോ, പ്രോഗ്രാംസിനൊന്നും നിൽക്കുന്നില്ലേ എന്ന് സാറ ചോദിക്കുന്നു. ഞങ്ങൾ എന്തിനാണ് നിൽക്കുന്നത് എന്ന് ഹരി പറഞ്ഞപ്പോൾ സാറ പറയുന്നു, അതെ, എന്തെങ്കിലുമൊക്കെ ഓർഡറൊക്കെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളില്ലാണ്ട് എങ്ങനെയാണെന്ന് ഒരു കാര്യം ചെയ്, തിരക്കില്ലെങ്കിൽ ഇന്നത്തെ പ്രോഗ്രാംസ് ഒക്കെ പങ്കെടുത്തിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് സാറ പറയുന്നു. അയ്യോ അതില്ല, അത് ശരിയാവില്ല, ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ട് എന്ന് ഹരി പറഞ്ഞപ്പോൾ വേണു പറയുന്നു, അല്ല ഞങ്ങൾ നിൽക്കുന്നുണ്ടെന്ന്. എടാ നമുക്ക് നിൽക്കാടാ എന്ന് വേണു ഹരിയോട് പറയുന്നു. എങ്കിൽ പിന്നെ ശരി, പാചകപ്പുരയിലേക്ക് സാധനങ്ങളൊക്കെ വെച്ചോളൂ, ഞങ്ങൾ കുറച്ച് ഓട്ടത്തിലാണ്, നമുക്ക് പിന്നീട് കാണാമെന്ന് പറഞ്ഞിട്ട് സാറ പോകുന്നു. സാറ പോയതിനു ശേഷം ഹരി വേണുവിനോട് പറയുന്നു, എടാ നീ എന്തിനാടാ നിൽക്കാന്ന് പറഞ്ഞത്? വേണു പറയുന്നു, ഞാൻ മനഃപൂർവ്വമാടാ, നിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എനിക്ക് നന്നായിട്ടറിയാം. കുറച്ചു നേരം വീട്ടിൽ നിന്ന് ഒന്ന് മാറി നിന്നാലേ ഇതൊക്കെ കാണുമ്പോൾ ഒരു മാറ്റം ഉണ്ടാവുമെങ്കിൽ ഉണ്ടാവട്ടെടാ. എന്ത് മാറ്റം ഉണ്ടാവാനാണെന്ന് ഹരി പറയുമ്പോൾ വീണ്ടും വീണ്ടും വേണു പറയുന്നുണ്ട്, കുറച്ചു നേരം മാറി നിൽക്കടാ ഹരി, ഈ സന്തോഷങ്ങളുടെ കൂടെ കൂടാടാ നമുക്ക്, നീ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുക. അങ്ങനെ രണ്ടുപേരും സാധനങ്ങളൊക്കെ ഇറക്കുകയാണ്. വേണു കുറച്ച് സാധനവുമായി പോകുന്നു. ഹരിയുടെ സാധനം ഇറക്കായിരുന്നു. ഒരു ചാക്കുകെട്ട് തോളത്തേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് നിത്യയും വരുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുമായി പോകുന്നു. ചാക്കുകെട്ട് എടുത്ത് വെച്ചത് കൊണ്ട് തന്നെ ഹരിക്ക് നിത്യയുടെ മുഖവും നിത്യയ്ക്ക് ഹരിയുടെ മുഖവും കാണാൻ സാധിച്ചില്ല. ഹായ് നിത്യ, താനിത് എവിടെയായിരുന്നു? തൻ്റെ നാട്ടുകാരാണ് പച്ചക്കറിയും കൊണ്ട് പോയത് എന്ന് നിത്യയോട് സാറ് പറഞ്ഞപ്പോൾ നിത്യ പറയുന്നു, അയ്യോ അവരായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ലല്ലോ. ഒരു കാര്യം ചെയ്, അവർ വരുന്നത് വരെ താൻ ഇവിടെ നിൽക്ക്, തന്നെ ഒന്ന് കാണാൻ ചെയ്യാലോ, അവരുടെ കാര്യം പിന്നെ താൻ നോക്കിക്കോളുമല്ലോ, അവർ പ്രോഗ്രാം കഴിയുന്നത് വരെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ സാറ പറയുകയാണ്. അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഹരി അവിടേക്ക് വരുന്നു. നിത്യേച്ചി എന്ന് നിങ്ങൾ വന്നേ എന്ന് പറഞ്ഞ ജ്യോതി നിത്യയെ വിളിക്കുകയാണ്. അമ്മ അവർ അവിടുന്ന് നിത്യേച്ചി തിരക്കുന്നുണ്ട്. ഒരു കൂട്ടം പെണ്ണുങ്ങളുടെ നടുക്കാണ് നിത്യേച്ചി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി വിളിക്കുകയാണ്. പെട്ടെന്ന് വരാനായി പറഞ്ഞു എന്നൊക്കെ ജ്യോതി നിത്യയോട് പറയുന്നു. സാറ ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് നിത്യയും അവിടുന്ന് പോയി. അപ്പോഴേക്കും ഹരിയും അവിടേക്ക് വന്നു. സാറയും അവിടേക്ക് പോയി, അപ്പുറത്തേക്ക് പോവുകയാണ്. സാധനങ്ങളൊക്കെ ഹരിയും വേണുവും കൂടി ഇറക്കുകയാണ്. സെലിബ്രിറ്റികളൊക്കെ വരുന്ന കാര്യവും അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഒരുപാട് സ്പീഡിൽ പാട്ട് വെച്ചിരിക്കുകയാണ് മനു. ജീവനാണെങ്കിൽ ഇത് വല്ലാതെ അസ്വസ്ഥമാക്കുന്നു. എല്ലാവരും പ്രോഗ്രാം കണ്ടുകൊണ്ട് നിൽക്കുന്നു. ഒരു ഭാഗത്ത് ഹരിയും വേണുവുണ്ട്. ജീവൻ ശരവണനോട് പറയുന്നു, ഇവനെന്തിനാ ഇങ്ങനെ ഉറക്കെ പാട്ട് വെച്ചിരിക്കുന്നത്? ശരവണൻ പറയുന്നു, നടക്കട്ടെ സാർ, നല്ലതല്ലേ അവന്റെ ഒരു പാട്ട്. അസോസിയേഷന്റെ വാർഷികത്തിന് ഇവനല്ലാതെ വേറെ ആരെയും കിട്ടിയില്ലേ എന്ന് ജീവൻ പറയുന്നു. ഓ അത് ശരി, ഇവരുടെ പാട്ട് ഉങ്ങൾക്ക് പിടിക്കലേ അല്ലേ, അത് തന്നെ കാരണമെന്ന് ശരവണനും പറയുന്നു. ഈ സമയം അവിടെ ഒരു ഭാഗത്തായി സദാനന്ദനും ഇരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ജ്യോതി മനുവിനെ നോക്കുന്നുണ്ട്. ഈ സമയം മനുവിന്റെ അരികിലേക്ക് സാറ വന്നിട്ട് പറയുന്നു, സൗണ്ട് കുറച്ച് കുറയ്ക്ക്, എന്താ ഈ കാണിക്കുന്നത്? എല്ലാവരുടെയും ചെവി പൊട്ടുന്ന രീതിയിലാണ് സൗണ്ട് വെച്ചിരിക്കുന്നത്. കുറച്ച് സൗണ്ട് കുറച്ചിരിക്കുകയാണ് ഇപ്പോൾ മനു. സാറ മൈക്കിലൂടെ സംസാരിക്കുകയാണ്. ഡിയർ ഫ്രണ്ട്സ്, സമയം 8 മണി. നമ്മൾ കാത്തിരുന്ന മുഹൂർത്തം അങ്ങനെ എത്തിച്ചേർന്നിരിക്കുകയാണ്. റെസിഡൻസ് അസോസിയേഷന്റെ 20ാമത്തെ വാർഷികത്തിൽ പങ്കെടുക്കാനുള്ള സെലിബ്രിറ്റികൾ ഏതാനും നിമിഷത്തിനകം നമ്മുടെ മുന്നിൽ എത്തിച്ചേരും. പ്രണയത്തിന്റെ വർണ്ണം വാരി വിതറുകയും നമുക്ക് എല്ലാവർക്കും മാതൃകയാവുകയും ചെയ്ത ഉന്നത കുടുംബം നയിച്ചിരുന്ന രണ്ടു പേർ. അങ്ങനെ അവരെക്കുറിച്ച് വർണ്ണിക്കുകയാണ് സാറ. ഒരു ചെമ്പരത്തി പൂ പോലെ നമ്മുടെ മനസ്സിലേക്ക് ആഴത്തിൽ ഇറങ്ങി വന്ന രണ്ട് കപ്പിൾ എല്ലാവരും സംശയത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആനന്ദ് ആൻഡ് കല്യാണി എന്ന് വീണ്ടും പറയുകയാണ് സാറ. എല്ലാവരും കൈയടിക്കുന്നു. ആ നിമിഷം തന്നെ അവരവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. രണ്ടുപേരെയും സ്വീകരിച്ച് അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ് എല്ലാവരും. നമ്മുടെ ആനന്ദിനെയും കല്യാണിയും നിറഞ്ഞ മനസ്സോടെ ഈ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്ന് സാറയും അവിടെ നിന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്. ബഹുമാനത്തോടെ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുമ്പോൾ പുച്ഛത്തോടെ ഇരിക്കുകയാണ് ജീവൻ. അങ്ങനെ അവർ സ്റ്റേജിലേക്ക് കയറിയിരിക്കുന്നു. രഘുവേട്ടൻ അറിഞ്ഞൂടെ ഇവരെ എന്ന് രഘുവിനോട് സുജാത ചോദിക്കുന്നു. ഓ, എനിക്കൊന്നും അറിഞ്ഞുകൂടെന്ന് രഘുവും പറയുന്നു. ഇവരെ അറിഞ്ഞുകൂടാത്ത മലയാളികളില്ല. എത്രയോ പേർക്ക് മോട്ടിവേഷൻ ആണെന്നറിയോ ഇവരുടെ ജീവിതം. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്നേഹിക്കണമെന്ന് സുജാതയും പറയുന്നു. നിത്യപ്രണയത്തിന് ഉദാഹരണമായി നമ്മുടെ മുന്നിൽ ജീവിക്കുന്ന കല്യാണിയും ആനന്ദം. ഇവരുടെ ജീവിതവും ജീവിത വിജയവും നമ്മൾ കണ്ടതാണ്. ഇവരുടെ നേട്ടങ്ങളിൽ നിന്നും പലതും നമ്മൾ പഠിച്ചതാണ്. ഇവരുടെ വലിയ സന്തോഷത്തോടെ വലിയ അഭിമാനത്തോടെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട ചെമ്പരത്തിയെ നമ്മുടെ കല്യാണിയെ ആശംസ പറയാൻ വേണ്ടി ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ് സ്വീകരിക്കുകയാണ് സാറ. അങ്ങനെ കല്യാണി മൈക്കിലൂടെ സംസാരിക്കാനായി വന്നപ്പോൾ ജീവൻ ശരവണനോട് ഇങ്ങനെ പതിയെ പറയുന്നു, ഇവർ ജീവിച്ച കാര്യം മൈക്കിലൂടെ പറയേണ്ട കാര്യം എന്താ? സാറേ നന്നായിട്ട് ജീവിക്കും സാറേ, അപ്പോൾ അടുത്ത നിമിഷം സാറിനെ കുറിച്ചും എല്ലാവരും പറയുമെന്ന് ശരവണൻ പറയുന്നു. കല്യാണി പറയുന്നു, എല്ലാവർക്കും ഒരു നമസ്കാരം, ഞങ്ങളിവിടെ സ്വീകരിച്ചതിന് എല്ലാവർക്കും നന്ദി. എല്ലാവരുടെയും മുഖം കാണുമ്പോൾ തന്നെ അറിയാം എല്ലാവരും എത്ര സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെന്ന്. ഞങ്ങളെ കാണുന്ന പലരും ജീവിത വിജയത്തിന്റെ ടിപ്സ് ചോദിക്കാറുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഒരാളുടെ ടിപ്സോ അവരുടെ ജീവിതമോ അല്ല നിങ്ങൾ ഏറ്റെടുക്കേണ്ടത്. നിങ്ങൾ നിങ്ങളായിട്ട് ജീവിക്കുക, വിജയം നിങ്ങളെ തേടിയെത്തും. എല്ലാവർക്കും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. ഇത്രയും പറഞ്ഞ് കല്യാണി വാക്ക് ചുരുക്കി. അടുത്തത് ആനന്ദിനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ് സാറ. ഇനി പറയാൻ പോകുന്നത് ആനന്ദാണ്. എനിക്ക് ബിസിനസ് ചെയ്യാൻ അറിയാം, അതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കാനും അറിയാം. അതിന് എന്നെ പ്രാപ്തരാക്കുന്നത് ഞാൻ പഠിച്ച അറിവോ ബിസിനസ് ഡീലോ അല്ല, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്. ഏറെ ഇഷ്ടത്തോടെ ഞാൻ വിളിക്കുന്ന ചെമ്പരത്തി എന്ന് ഞാൻ വിളിക്കുന്ന എൻ്റെ ഭാര്യയാണ്. പുരുഷന്റെ ഭാര്യയിൽ നിന്നുമാണ് സ്ത്രീയെ സൃഷ്ടിച്ചത് എന്ന കഥ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ നിന്നും ദൈവം ഒരു ചോദ്യം ചോദിച്ചാൽ എനിക്ക് പറയാനുള്ള മറുപടി ഒരു സ്ത്രീയിൽ നിന്നാണ് പുരുഷന്റെ നട്ടെല്ല് സൃഷ്ടിക്കപ്പെട്ടത് എന്നാണ്. ഞാൻ അഭിമാനത്തോടെ നട്ടെല്ല് ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പരിപൂർണമായ അവകാശം എൻ്റെ ചെമ്പരത്തിക്കുള്ളതാണ്. ഒരു കാര്യം മാത്രമേ എനിക്ക് നിങ്ങളെല്ലാവരോടുമായി പറയാനുള്ളൂ, സ്നേഹിക്കുക, മതിയാവോളം സ്നേഹിക്കുക, അവസാനമില്ലാതെ സ്നേഹിച്ചു കൊണ്ടിരിക്കുക. ഇത് കേട്ട് ജീവൻ നിത്യം ഒന്ന് നോക്കുന്നുണ്ട്. ഈ അസോസിയേഷൻ വാർഷികത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you എന്ന് പറഞ്ഞ് അദ്ദേഹവും വാക്കു ചുരുക്കി. ഒരു ആശംസാ പ്രസംഗം കൊണ്ട് മാത്രം നമ്മുടെ ചെമ്പരത്തിയെയും അവളുടെ പ്രിയപ്പെട്ടവനെയും ഇവിടുന്ന് യാത്രയാക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ യാത്രയിൽ കുറച്ച് നല്ല ഓർമ്മകൾ വേണ്ടേ നമുക്ക്?
എന്ന് സാറ് പറഞ്ഞപ്പോൾ നല്ല അടിച്ചുപൊളി പാട്ടൊക്കെ വേണമെന്ന് അവിടെ ഇരുന്ന് എല്ലാവരും വിളിച്ചു പറയുന്നു. ഒന്ന് രണ്ട് ചുവട് വയ്ക്കാൻ ഞാൻ ഈ സെലിബ്രിറ്റികളെ വിളിക്കുകയാണെന്നും സാറ് പറയുന്നു. അങ്ങനെ കുറച്ചു പേരൊക്കെ ഇങ്ങനെ സ്റ്റേജിൽ കയറി ഡാൻസ് ചെയ്യാണ്. ദേഷ്യത്തോടെയാണ് ഇതൊക്കെ ജീവൻ കണ്ടിരിക്കുന്നത്. എല്ലാവരും ഡാൻസ് ചെയ്യുന്നു. മനുവും ജ്യോതിയും എല്ലാവരും ഡാൻസ് ചെയ്യുകയാണ്. അതിനിടയിൽ ഹരിക്കൊരു കോൾ വന്ന് അപ്പുറത്തേക്ക് പോകുന്നു. ജ്യോതി സ്റ്റേജിലേക്ക് വന്നു. നിത്യയും വിളിച്ചുകൊണ്ട് കയറുകയാണ്. അങ്ങനെ ജ്യോതിയും നിത്യയും എല്ലാവരും സ്റ്റേജിൽ കയറി നിന്ന് ഡാൻസ് കളിക്കുന്നു. വളരെ ദേഷ്യത്തോടെ ജീവൻ നിത്യയെ നോക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപ്പത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.